യു എ ഇയിലെ നാഷണൽ ബാങ്ക് ഓഫ് ഫുജൈറയും ധനവിനിമയ സ്ഥാപനമായ ലുലു എക്സ്ചേഞ്ചും കൈകോർക്കുന്നു. യു എ ഇയുടെ വിവിധ എമിറേറ്റുകളിൽ എൻ ബി എഫിന്റെ ഏജൻസി ബാങ്കിംഗ് സേവനങ്ങൾ ലുലു എക്സ്ചേഞ്ച് ശാഖകൾ വഴി ലഭ്യമാക്കാനാണ് കരാർ.
Lulu Financial Holding Managing Director Adeeb അഹമ്മദിന്റെ സാന്നിധ്യത്തിൽ ലുലു exchange CEO Thampi Sudarsanan, National Bank of Fujairah C E O Adnan എന്നിവരാണ് കരാറിൽ ഒപ്പുവെച്ചത്. എൻ ബി എഫിന് യു എ ഇയിൽ ഉടനീളം പതിനേഴ് ശാഖകളാണുള്ളത്. ഇനി മുതൽ ലുലു എക്സ്ചേഞ്ചിന്റെ നൂറ്റി നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങൾ വഴിയും എൻ B F ഉപഭോക്താക്കൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കാനാണ് ധാരണ.
Today marks not just the beginning of a partnership, but the continuation of a shared journey to build a stronger, more inclusive financial ecosystem.
ഇതിന്റെ ആദ്യഘട്ടമായി Lulu എക്സ്ചേഞ്ചിന്റെ പന്ത്രണ്ട് ശാഖകളിൽ നാഷണൽ bank of ഫുജൈറയുടെ A T M, C D M മെഷീനുകൾ സ്ഥാപിക്കും. ഭാവിയിൽ ബാങ്കിന്റെ കൂടുതൽ സേവനങ്ങൾ ലുലു എക്സ്ചേഞ്ച് ശാഖകൾ വഴി ലഭ്യമാക്കാൻ കഴിയുമെന്ന് അധികൃതർ പറഞ്ഞു. Media One, Dubai.